ജിമ്മിൽ പോയിട്ട് മാറ്റമില്ലെങ്കിൽ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 2-3 ആഴ്ച പോയിട്ടുള്ളവന്മാരെ കാര്യമല്ല, കുറഞ്ഞതൊരു 2-3 മാസമെങ്കിലും പോയവരുടെ കാര്യമാണ്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് വർക്കൗട്ടോ ഡയറ്റ് പ്ലാനോ അതൊന്നുമല്ല. നമ്മളൊരു നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണ ഒരാളാണെങ്കിൽ ഉറക്കമാണ് മസ്റ്റ്. രാത്രി മുഴുവൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കാതെ ഒന്ന് കിടന്നുറങ്ങും. ഈ വർക്കൗട്ട് ചെയ്ത ശരീരത്തിന്, അതായത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഈ ചെയ്ത ശരീരത്തിന് മാനസികമായിട്ട് ശാരീരികമായിട്ട് റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വർക്കൗട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ച് സമയാസമയത്ത് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാതെ ഒന്ന് കിടന്നുറങ്ങും. പ്രോപ്പറായിട്ട് കിടന്നുറങ്ങും. ഒരേ സമയത്ത് തന്നെ കിടന്നുറങ്ങി ഒരേ സമയത്ത് തന്നെ എണീക്കാനും ശ്രമിക്കുക. അത് പറയുന്നതിൻ്റെ കാര്യം, വർക്കൗട്ട് ചെയ്ത് ബ്രേക്ക് ഡൗൺ ആയ മസിൽ ബിൽഡ് ആവാനായിട്ട് ഏറ്റവും നല്ല പരിപാടിയാണ് ഉറക്കം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ടോപ്പ് 1 പ്രയോറിറ്റിയിൽ ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ള പ്രയോറിറ്റി ലിസ്റ്റിലെല്ലാം
ബ്ലങ്കള ബ്ലങ്കള ഒരു മിനിറ്റ് ബ്ലങ്കാളി.
ബാക്കിയുള്ളത് പ്രയോറിറ്റി ലിസ്റ്റിലില്ല എന്നല്ല, പക്ഷേ ഉറക്കമായിരിക്കണം വർക്കൗട്ട് ചെയ്യുന്ന പ്രോപ്പറായിട്ട്. വീണ്ടും ഞാൻ പറയുന്നത്, പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളുടെ പ്രയോറിറ്റി. പോയിന്റ് നമ്പർ 2, നിങ്ങൾ ബൾക്കിങ്ങോ കട്ടിങ്ങോ മെയിൻറ്റെയിനിങ്ങോ സ്ട്രെങ്ത് ബിൽഡിങ്ങോ എന്തോ ആവട്ടെ, നിങ്ങളുടെ ശരീരം അറിഞ്ഞ ആഹാരം കഴിക്കുക. ചിലർ എക്ടോമോർഫ് ആയിരിക്കും, ചിലർ എൻഡോമോർഫ് ആയിരിക്കും, ചിലർ മീസോമോർഫ് ആയിരിക്കും. അതനുസരിച്ച് ആഹാരം കഴിക്കുക. ഈ കഴിച്ച ആഹാരം ശരീരത്തെ ഡെവലപ്പ് ആക്കാൻ പ്രോപ്പറായിട്ട് കിടന്നൊന്ന് ഉറങ്ങുക. ഒന്ന് ഉറങ്ങടാ, ഉറങ്ങ്, നീ ഉറങ്ങ്. ഒപ്പം നമ്മുടെ മൂന്നാമത്തെ പോയിന്റായ വർക്കൗട്ടും കൂടെ കൊണ്ടുപോവുക. Having a proper workout is as important as a diet. So
Hey, come on, man.
ഇരുന്നൊരു വർക്കൗട്ട് എഴുത്. ഇനി മുകളിൽ പറഞ്ഞ നാല് നല്ല മൂന്ന് മുകളിൽ പറഞ്ഞ മൂന്ന് സാധനങ്ങളും വർക്കാവണമെങ്കിൽ ഇത് കൂടിയേ തീരൂ. ഇതെന്ന് പറഞ്ഞാൽ
നാലാമത്തെ പോയിന്റ്.
എന്തോന്നാണത്? നമുക്കൊരു ഗോൾ വേണം. ആ ഗോളല്ല, ലക്ഷ്യം. നിങ്ങളുടെ സമയം, പ്രയത്നം, പണം എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ജിമ്മിൽ പോകുന്നത്. അത് മാക്സിമം യൂസ് ചെയ്യുക. അവിടെ ചെന്ന് ഉടായ്പ കാണിക്കാതെ, കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും നുണയും പറഞ്ഞുകൊണ്ടിരിക്കാതെ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഒരു ടാർഗറ്റ്, ഒരു ലക്ഷ്യം ഉണ്ടാക്കി വെക്കുക. ആ ലക്ഷ്യത്തിലേക്ക് വർക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ സാധനമാണ്. പക്ഷെ പലർക്കും അത് ചെയ്യാൻ വയ്യ. അതുകൊണ്ടൊക്കെ തന്നെയാണ് മടിയന്മാരായിട്ട് വരുന്നത്. ഒരു ലക്ഷ്യം ഉണ്ടാക്കുക, ആ ലക്ഷ്യത്തിലേക്ക് വർക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ സാധനമാണ്. ബൾക്ക് ചെയ്യണമെങ്കിൽ ബൾക്ക് ചെയ്യുക, കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യുക, സ്ട്രെങ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ നമ്മളാരും അത് ചെയ്യാറില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടാതെ പോകുന്നത്. ഏതൊരു കാര്യത്തിലും അങ്ങനെ തന്നെ. Right out.